നമസ്കാരം. ഡോക്ടർ ഹരിണി അമരസൂര്യ ശ്രീലങ്കൻ പ്രധാനമന്ത്രി. എൻ പി പി എം പിയായ harini amarasuriya അധ്യാപികയും സാമൂഹിക പ്രവർത്തകയുമാണ്. ശ്രീലങ്കയുടെ മൂന്നാമത്തെ വനിതാ പ്രധാനമന്ത്രിയാണ് ഹരിണി. പ്രസിഡന്റ് അനുര ദിസനായകെയാണ് പുതിയ പ്രധാനമന്ത്രിയെ നിയമിച്ചത്. ഇന്ത്യൻ ഹൈക്കമ്മീഷണർ ഇന്നലെ ഹരിണിയുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. തുടർന്ന് ഇന്നാണ് ഡോക്ടർ ഹരിണി അമരസൂര്യയെ പ്രസിഡന്റായി നിയമിച്ചത്. ശ്രീലങ്കയുടെ പുതിയ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട ജനതാ വിമുക്തി പെരമുനെ പാർട്ടി നേതാവ് അനുര കുമാര ദിസനായകെ ചുമതലയേറ്റതിന് പിന്നാലെ ദിനേശ് ഗുണവർദ്ധന പ്രധാനമന്ത്രി സ്ഥാനം രാജിവെച്ചിരുന്നു. ഇതിനു പിന്നാലെ പ്രസിഡന്റ് ഹരിണിയെ പ്രധാനമന്ത്രിയായി നിയമിക്കുകയായിരുന്നു. അനുര കുമാര ദിസനായകെക്ക് ആദ്യം അഭിനന്ദനം അറിയിച്ചത് ഇന്ത്യയായിരുന്നു. നിയുക്ത ശ്രീലങ്കൻ പ്രസിഡന്റിനെ നേരിട്ടെത്തി ഇന്ത്യൻ ഹൈക്കമ്മീഷണർ സന്തോഷ് ജായയാണ് ഇന്ത്യയുടെ അഭിനന്ദനം അറിയിച്ചത്. അനുരയുമായി കൂടിക്കാഴ്ച നടത്തിയെന്നും ഇന്ത്യൻ സർക്കാരിന്റെ അനുമോദന സന്ദേശം അറിയിച്ചതായും ഹൈക്കമ്മീഷണർ സന്തോഷ് ജായ വ്യക്തമാക്കിയിരുന്നു. ശ്രീലങ്കയിൽ ചരിത്രം കുറിച്ച മിന്നുന്ന ജയവുമായാണ് ഇടതു നേതാവ് അനുര കുമാര ദിസനായകെ പ്രസിഡന്റ് പദവിയിലെത്തുന്നത്. പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ അൻപത് ശതമാനത്തിലധികം വോട്ട് നേടിയാണ് അനുര വിജയിച്ചത്. ശ്രീലങ്കയുടെ ഒൻപതാമത്തെ പ്രസിഡന്റാണ് അനുര കുമാര. മാർക്സിസ്റ്റ് ലെനിനിസ്റ്റ് പാർട്ടിയായ ജനതാ വിമുക്തി പെരമുനയുടെ നേതാവാണ് അനുര കുമാര ദിസനായകെ. പ്രതിപക്ഷ നേതാവ് സജിത് പ്രേമദാസ് രണ്ടാം സ്ഥാനത്തും പ്രസിഡന്റ് റനിൽ വിക്രമസിംഗെ മൂന്നാം സ്ഥാനത്തുമാണ് എത്തിയത്. ആകെ പോൾ ചെയ്തതിന്റെ അൻപത്തിയൊന്ന് ശതമാനം വോട്ടും അനുര നേടിയിരുന്നു. വടക്കൻ മധ്യ ശ്രീലങ്കയിലെ അനുരാധപുര ജില്ലയിൽ നിന്നുള്ള കർഷക തൊഴിലാളിയായിരുന്നു അനുരയുടെ അച്ഛൻ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ വിദ്യാർത്ഥി നേതാവായാണ് രാഷ്ട്രീയ പ്രവർത്തനം ആരംഭിച്ചത്. രണ്ടായിരത്തിൽ പാർലമെന്റ് സീറ്റ് നേടിയതാണ് ആദ്യത്തെ പ്രധാന മുന്നേറ്റം. പിന്നീട് പ്രസിഡന്റ് ചന്ദ്രിക ബണ്ഡാരനായകെ കുമാരതുംഗ സർക്കാരിൽ ക്യാബിനറ്റ് മന്ത്രിയായിരുന്നു. ഒരു വർഷത്തിനു ശേഷം അദ്ദേഹം രാജിവെച്ചു. അടുത്തിടെ പാർലമെന്റിൽ പ്രതിപക്ഷ ചീഫ് വിപ്പുമായിരുന്നു. നിലവിലെ പ്രസിഡന്റ് റനിൽ വിക്രമസിംഗെയെ മൂന്നാം സ്ഥാനത്തേക്ക് തള്ളിയാണ് അനുര കുമാര മുന്നേറ്റം നടത്തിയത്. നാഷണൽ പീപ്പിൾസ് പവർ നേതാവാണ് അനുര കുമാര. നാൽപ്പത്തിരണ്ട് പോയിന്റ് മൂന്ന് ഒന്ന് ശതമാനം വോട്ട് സ്വന്തമാക്കിയാണ് ഇടത് നേതാവ് വിജയം പിടിച്ചത്. ശ്രീലങ്കയുടെ ഒൻപതാമത്തെ പ്രസിഡന്റായി അദ്ദേഹം ചുമതലയേൽക്കുമ്പോൾ ഏൽക്കുന്ന ഉത്തരവാദിത്തങ്ങൾ നിരവധിയാണ്. തിങ്കളാഴ്ച പ്രസിഡന്റായി സത്യപ്രതിജ്ഞയും ചെയ്യും. ആദ്യത്തെ റൗണ്ട് വോട്ടെണ്ണലിൽ നാഷണൽ പീപ്പിൾസ് പവർ അഥവാ എൻ പി പി നേതാവ് അനുര കുമാരയ്ക്ക് നാൽപ്പത്തിരണ്ട് ശതമാനം വോട്ടുകൾ ലഭിച്ചു. രണ്ടാം സ്ഥാനത്തെത്തിയ സമാഗി ജന ബലവേഗയുടെ നേതാവും മുൻ പ്രസിഡന്റ് രണസിംഗെ പ്രേമദാസയുടെ മകനുമായ സജിത് പ്രേമദാസയ്ക്ക് മുപ്പത്തിമൂന്ന് ശതമാനം വോട്ടുകൾ മാത്രമാണ് നേടാനായത്. അതേസമയം റനിൽ വിക്രമസിംഗെക്ക് പതിനേഴ് ശതമാനം വോട്ടുകൾ മാത്രമേ പിടിക്കാനായുള്ളൂ. മുൻ പ്രസിഡന്റ് മഹിന്ദ രാജപക്സെയുടെ മൂത്ത മകൻ നമൽ രാജപക്സെ രണ്ട് പോയിന്റ് അഞ്ച് ശതമാനം വോട്ട് മാത്രമാണ് നേടിയത്. എന്നാൽ അൻപത് ശതമാനം വോട്ടുകൾ നേടാൻ കഴിയാതിരുന്നതോടെയാണ് വോട്ടെണ്ണൽ രണ്ടാം റൗണ്ടിലേക്ക് കടന്നത്. ശ്രീലങ്കയുടെ തെരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ ആദ്യമായാണ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് രണ്ടാം റൗണ്ടിലേക്ക് കടന്നത്. ശ്രീലങ്കൻ തെരഞ്ഞെടുപ്പ് നിയമം അനുസരിച്ച് ഒരു സ്ഥാനാർത്ഥിക്ക് അൻപത് ശതമാനത്തിന് മുകളിൽ വോട്ടുകൾ നേടാനായില്ലെങ്കിലാണ് രണ്ടാം റൗണ്ടിലേക്ക് വോട്ടെടുപ്പ് നടക്കേണ്ടത്. രണ്ട് മുൻനിര സ്ഥാനാർത്ഥികൾ മാത്രമേ രണ്ടാം റൗണ്ടിൽ ഉണ്ടാവുകയുള്ളൂ.